ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ നല്ല അടിപൊളി ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഈത്തപ്പഴം മാങ്ങയും വെച്ചിട്ടാണ് ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്നാഴ്ചയോളമൊക്കെ നമുക്കിത് പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. കൂടുതലായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇനി എന്താ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് താഴെ വീണതിൻ്റെ ആ ഒരു ചതവാണ് കേട്ടോ. പിന്നെ കളറുണ്ടെങ്കിലും മാങ്ങക്ക് നല്ല പുളിയാണ് കേട്ടോ. ഒട്ടും മധുരമില്ലാത്തൊരു മാങ്ങയാണിത്. ഇനി അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിലുള്ള ആ ഒരു കുഞ്ഞിക്കൈ ഇഷ്മോൻ്റെയാണ് കേട്ടോ. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കൂടെ തന്നെ ഉണ്ടാവാൻ. അപ്പോൾ അതാ ഞാൻ ചെറുതായിട്ട് തന്നെ ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, സ്കൂളൊക്കെ തുറക്കുമ്പോഴേക്കും മാങ്ങച്ചാറൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റും. നമ്മൾ ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ കുറേ കാലം തന്നെ കേടുകൂടാതെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു നാല് മാങ്ങയോളം ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ നിങ്ങളൊരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പോൾ തലേ ദിവസം അങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് അച്ചാർ ഉണ്ടാക്കിയത്. അത് പിന്നെ അപ്പോൾ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഈത്തപ്പഴം കൊണ്ട് നല്ല ഹാർഡായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിലും കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ട് ഉപ്പിട്ടിട്ട് ഒരു ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെക്കുക കേട്ടോ. കൂടുതൽ സമയമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, ഒരു മണിക്കൂറൊക്കെ വെക്കാം. ടൈം ഒരു കഴിയുന്നതും ഒരു അരമണിക്കൂറെങ്കിലൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ ആ ഒരു മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ ഉപ്പ് പിടിച്ച് കിട്ടും. ഇനി ഇതിലേക്കുള്ള കടുകും ഉലുവൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഉലുവയും കടുകൊക്കെ നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സർ ജാറിലിട്ട് ചെറിയ ജാറിലിട്ടിട്ടൊന്നുണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഒരു മിക്സർ ജാറിൽ തന്നെ നമുക്ക് ആ ഒരു ഈത്തപ്പഴം കൂടി ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മിക്സർ ജാറിലേക്ക് തന്നെ ഇതാ ഈത്തപ്പഴം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പുളിയും മധുരവും എരിവൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റിലൊരു അച്ചാറാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിൽ അത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വിനെഗറാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈത്തപ്പഴം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഇതാ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നര സ്പൂണോളം കടുകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കടുകൊക്കെ നല്ല രീതിയിൽ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചാണ് കേട്ടോ കാശ്മീരി ചില്ലി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ കാശ്മീരി ചില്ലി ആണെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു രണ്ട് സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് വാങ്ങിയ ഒരു കാശ്മീരി ചില്ലി പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കടയിൽ നിന്ന് വാങ്ങിയ കാശ്മീരി ചില്ലി പൊടി അത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാ മുളക് പൊടി മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നുവെച്ചെങ്കിൽ അളവ് കുറക്കുക കേട്ടോ, കാരണം നല്ല എരിവുണ്ടാവും. പിന്നെ നിങ്ങൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അതൊന്ന് ഞാനൊന്ന് മൂപ്പി മൂത്തതിന് ശേഷം ആ ഒരു പൊടികളൊക്കെ മൂത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഈത്തപ്പഴം അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം നല്ലൊരു കുഴമ്പ് രൂപത്തിലാവട്ടോ നമ്മുടെ ഈ ഒരു അച്ചാറിൻ്റെ മിക്സ്. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈത്തപ്പഴത്തിൽ വിനീഗർ ഒഴിച്ച് കൊടുത്താണ്, ഇതിലേക്കും ഒരു ഒരു ടേബിൾ സ്പൂൺ ഒക്കെ ഒന്ന് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവും പുളിയും പിന്നെ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓരോരുത്തർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് കുക്ക് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ വേണം പൊടികളാണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട് ഒരുപാട് സമയം വെച്ചതുകൊണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മാങ്ങ മാത്രമായിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉപ്പ് ഇട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റിൽ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ഒന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ, അതാണ് അച്ചാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ആ ഒരു മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മാങ്ങ ഇതിൽ കിടന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു വെന്ത പോലെ ആവുള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു കടുകും ഉലുവൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വറുത്തത് കൊണ്ട് തന്നെ പിന്നെ ഈ ഒരു അച്ചാറിൽ കിടന്ന് അങ്ങനെ ആ ഒരു ചൂടിൽ അങ്ങനെ റെഡി ആയിക്കോളൂ കേട്ടോ. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മട മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല എരിവും പുളിയും മധുരമൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാലാഴ്ചയോളം നമുക്ക് പുറത്ത് തന്നെ ഈ ഒരു അച്ചാർ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി കൂടുതലായിട്ട് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാലും മതി. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലുള്ള അച്ചാറൊക്കെ റെഡിയാക്കി വെക്കുക. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റും. ഈ മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് മാങ്ങയുടെ അച്ചാറൊക്കെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.